ഹായ് ഹലോ, ഇന്ന് നമ്മൾ അലമാര ഇല്ലാത്തവർക്കും അതുപോലെ തന്നെ അലമാരയിൽ ആവശ്യത്തിന് സ്ഥലമില്ലാത്തവർക്കും തുണികളൊക്കെ നല്ല നീറ്റായിട്ട് മടക്കി വെക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് അരിയുടെ കവറും പിന്നെ വേണ്ടത് രണ്ട് കമ്പുമാണ് കേട്ടോ. കമ്പായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഷോപ്പറിൻ്റെ ഹാൻഡിലിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് കമ്പ് വെട്ടിയെടുത്താലും മതി. ഷോപ്പറിൻ്റെ ആകുമ്പോൾ നമുക്ക് ഒരേ അളവിലും നീളത്തിലുമൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ഞാനത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അരിച്ചാക്കിൻ്റെ അടിഭാഗത്തെ സ്റ്റിച്ച് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. രണ്ട് ചാക്കിൻ്റെയും അടിഭാഗം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു അരിച്ചാക്ക് തിരിച്ചത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗം ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു സൈഡ് ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ഒരു കവറ് ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 10 കിലോയുടെ രണ്ട് അരിയുടെ ചാക്കാണ്. നല്ല കട്ടിയുള്ള കവറാണെങ്കിൽ നമുക്ക് ഒരുപാട് ഡ്രസ്സുകൾ ഇതിൽ മടക്കി വെക്കാനായിട്ട് കഴിയും കേട്ടോ. ഇതേ നമ്മൾ അരിച്ചാക്ക് കട്ട് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പം കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവും. ഇനി നമുക്ക് ആ ഒരു അരിച്ചാക്കിൻ്റെ ആ ഒരു ഹാൻഡിലിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം, അത് ആവശ്യമില്ല. അതിനുശേഷം ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ എടുത്തേക്കുന്ന രണ്ടാമത്തെ ചാക്ക് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുമ്പം കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് തോന്നുമെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോസ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ബാക്ക് പോയി കണ്ട് നോക്കുകയാണെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ വളരെ സ്ലോ ആയിട്ട് തന്നെ പറയുന്നത് കേട്ടോ. നമ്മളെടുത്ത രണ്ടാമത്തെ ചാക്കും ആദ്യത്തെ ചാക്ക് എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്തെടുത്തത് അതേ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ രണ്ട് ചാക്ക് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ചാക്ക് ദേ ഈ ഒരു രീതിയിൽ മടക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സെയിം നീളത്തിലും വീതിയിലും അരികുകളൊക്കെ പിടിച്ച് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരേ നീളത്തിലും വീതിയിലും ഒക്കെ നമുക്ക് കിട്ടണം. ഇതേപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന മറ്റേ ചാക്കും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ 4 പീസാണ് കിട്ടുന്നത്. ആദ്യത്തെ ചാക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ദേ 2 പീസ് ഒരേ നീളത്തിലും വീതിയിലും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ രണ്ടാമത്തെ ചാക്കും കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ മൊത്തം നമുക്ക് 4 പീസാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മളിതേ 4 പീസ് ഒരേ നീളത്തിലും വീതിയിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ 2 സ്റ്റിക്ക് എടുത്തിരുന്നല്ലോ, അത് നമ്മൾ ഇതിലേതെങ്കിലും ഒരു പീസിൽ തച്ച് വെക്കണം കേട്ടോ. അതാണ് ബേസായിട്ട് വരുന്നത്. ഇപ്പം നമ്മളൊരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ദേ ഇങ്ങനെ നടുക്ക് വരത്തക്ക രീതിയിൽ രണ്ട് സൈഡിലും സ്റ്റിക്ക് വെച്ചിട്ടാണ് നമ്മൾ തച്ച് വെക്കുന്നത്. സ്റ്റിക്ക് വെച്ച് നമ്മൾ തച്ച് കഴിയുമ്പോൾ രണ്ട് സൈഡിലെയും നീളം ഒരുപോലെ ആയിരിക്കണം കേട്ടോ.
ഇല്ലെങ്കിൽ നമ്മളിത് തൂക്കിയിടുന്ന സമയത്ത് ഇതിൻ്റെ നീളം ഒരു അൺഈവനായിട്ട് തോന്നും. അതുകൊണ്ട് കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത് വേണം തയ്ക്കാനായിട്ട്. ഇനി നമ്മൾ സ്റ്റിക്ക് ഇതിലേക്ക് തച്ച് വെക്കുന്നത് ഇതുപോലെ ഒരു പീസ് തുണിയിലാണ് കേട്ടോ. അത് നമുക്ക് ഇതുപോലൊരു പീസ് തുണി മൂന്ന് സൈഡിലും തച്ചതിന് ശേഷം ഒരു പോക്കറ്റ് പോലെ ആക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിക്ക് ഇതിനുള്ളിലേക്ക് കടത്തി വെക്കാം. ഒരു സൈഡ് മാത്രം ഓപ്പൺ ചെയ്തിട്ടിരുന്നാൽ മതി. അപ്പം നമ്മുടെ കട്ടിംഗ് പോർഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ആദ്യം ഞാൻ ആ ഒരു തുണിയുടെ പീസാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. മൂന്ന് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്ത് ദേ ഇതുപോലൊരു പോക്കറ്റ് രൂപത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ രണ്ട് സ്റ്റിക്കും ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് തയ്ക്കുന്ന സമയത്ത് ഒരേ ലെവലിൽ വേണം കേട്ടോ തയ്ക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റിൽ ഇത് എവിടെയെങ്കിലും ഹാങ് ചെയ്തിടുമ്പം നമുക്ക് അൺഈവനായിട്ട് തോന്നും. അങ്ങനെ നമ്മൾ ബേസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഹാങ് ചെയ്യുമ്പോൾ ഇരിക്കുന്നത്. ഇനി നമുക്കിതിന് മുകളിലേക്കുള്ള ഓരോ ലെയറും തച്ചെടുക്കാം. അപ്പം നമ്മൾ അതൊന്ന് പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ തച്ചെടുക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഷീറ്റിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യത്തെ നമ്മുടെ ബേസ് തച്ച് കഴിഞ്ഞല്ലോ, അതിൻ്റെ അതേ ലെവലിൽ വേണം രണ്ടാമത്തെ ഷീറ്റിലേക്ക് മാർക്ക് ചെയ്യാനായിട്ട്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല പോലെ മനസ്സിലാവുന്നുണ്ടാവും. രണ്ട് സൈഡിലും മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളൊരു പെൻസിൽ ഉപയോഗിച്ച് ദേ ഈ ഒരു രീതിയിൽ വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ വരച്ച ആ ഒരു മെഷർമെൻറ്റ് ഇട്ട ഭാഗമുണ്ടല്ലോ, അത് താഴത്തെ ഷീറ്റിൻ്റെ, അതായത് ബേസ് ഷീറ്റിൻ്റെ എഡ്ജിൽ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ദേ ഈ ഒരു രീതിയിൽ. അതേപോലെ തന്നെയാണ് അടുത്ത വശവും നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതായത് താഴത്തെ ഷീറ്റിൻ്റെ രണ്ട് എഡ്ജിലും നമ്മൾ വരച്ച ആ ഒരു ഭാഗത്തു കൂടെ രണ്ടാമത്തെ ഷീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കൺഫ്യൂസിങ് ആയോ? ഒന്നുകൂടെ വീഡിയോ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ റീപ്ലേ ചെയ്ത് നോക്കിയാൽ മതി. തച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. തച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ആദ്യത്തെ ഷീറ്റിൻ്റെ രണ്ട് സൈഡുകളുണ്ടല്ലോ, അതിൽ ഓരോ സൈഡും നമ്മൾ രണ്ടാമത്തെ ഷീറ്റിന് മുകളിലൂടെ രണ്ട് വരകൾ മെഷർ ചെയ്ത് വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് വേണം സ്റ്റിച്ച് ചെയ്ത് ഘടിപ്പിക്കാനായിട്ട്. മെഷർ ചെയ്ത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ നമ്മളിതിലേക്ക് തുണി വെക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വെക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ ഷീറ്റും അതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിലെല്ലാം ഞാൻ വരച്ചിരിക്കുന്നത് നമ്മൾ ആദ്യം കണ്ട ആ ഒരു ബേസിൻ്റെ അളവിൽ തന്നെയാണ് കേട്ടോ വരച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ മാർക്ക് ചെയ്തിരിക്കുന്നതിന് മുകളിലൂടെ അടിയിൽ വരുന്ന ഷീറ്റിൻ്റെ എഡ്ജ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ മൂന്നാമത്തെയും നാലാമത്തെയും ഷീറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ദേ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്യണമല്ലോ. അപ്പോൾ അതിനായിട്ട് രണ്ട് സൈഡിലും നമുക്ക് രണ്ട് ഹാങ്ങറും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇത്രയായി കഴിയുമ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അലമാരയുടെ ഉള്ളിൽ തന്നെ ഹാങ് ചെയ്യാം, അതുപോലെ തന്നെ പുറത്ത് ഹാങ് ചെയ്യാം. ഇനിയിപ്പം ചെറിയ ചെറിയ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ നമ്മുടെ തുണികളൊക്കെ വെക്കാൻ അധികം സ്ഥലം ഇല്ലെങ്കിൽ ദേ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല നീറ്റായിട്ട് ഒട്ടും തന്നെ ചുളിവുകളൊന്നുമില്ലാതെ തുണി ഇതിൽ വെക്കാനും എടുക്കാനും ഒക്കെ നമുക്ക് കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുതേ. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഇനി ഈ വീഡിയോ നിങ്ങൾ FACEBOOK പേജിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. വീണ്ടും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.